മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചിട്ടുള്ള ഗസ ഐക്യദാഖ്യ സമ്മേളനം നാളെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ നാളെ മൂന്ന് മണിക്ക് ആരംഭിക്കുകയാണ് ലോകം മുഴുവനും ഏറെ ഉത്തയോടെയാണല്ലോ ഗസ സംഭവങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഇസ്രായേൽ ഫലസ്തീനിൽ ഗസയിൽ കടന്നു വന്നുകൊണ്ട് അവിടുത്തെ നിരപരാധികളെ കൊന്നുനിൽക്കുന്ന പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു അതിനടുക്ക് വിടിനിരുത്തൽ വന്നു ഒക്കെ പ്രസനമായിരുന്നു നാടകമായിരുന്നു ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് എതിർപ്പുകൾ അവർ ഉണ്ടായി പല രാജ്യങ്ങളും അതിനെ എതിർത്തു കൊണ്ട് സംസാരിച്ചു പക്ഷെ അതൊന്നും കാര്യമാക്കാതെ കഴിഞ്ഞൊരു ഒന്ന് രണ്ട് മാസക്കാലമായി ഗസയിലെ അവരുടെ അതിക്രമങ്ങൾക്ക് അതിക്രമങ്ങൾ കൂട്ടിയിരിക്കുന്നു നിരപരാധികളായ കുഞ്ഞുങ്ങളെ കാഴ്ചപ്പോൾ കാണാൻ പറ്റുന്നു അവരെ പട്ടിണി പെരിന്തൽമണ്ണ ഭക്ഷണത്തിന് പോലും ചൂന്നെടുക്കുന്ന കുട്ടികൾക്ക് നേരെ വെടിവെക്കുകയാണ് ബഹളം വെച്ചു എന്ന് പറഞ്ഞു ഇങ്ങനെ ഏതെല്ലാം ശരിക്കും ഇസ്രായേലിപ്പോൾ നടപ്പാക്കുന്ന ഒരു വംശാഹത്യാണ് ജനസായികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള ജനാഭിപ്രായം ഉയർന്നു വരുന്നുണ്ട് ഇപ്പോൾ കേരളം എന്നും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടുള്ള ഒരു നാടാണ് കേരളം മലയാള മലയാള മനസ്സ് അങ്ങനെയാണ് അക്രമകാരികളോട് നീതി കാണിക്കുന്ന മനസ്സല്ല കേരളത്തിലുള്ളത് അതിനെതിരെയുള്ള ശക്തമായ പ്രതികരണം എപ്പോഴും നടക്കുന്ന കേരളം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഗസയിലെ ഏറ്റവും ഒടുവിലായി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥ്യക്കെതിരെയും ഞങ്ങൾ ഒരു വലിയ പോരാട്ടം നടത്തുകയാണ് അതിനുള്ള ഐക്യദാർഢ്യ സമ്മേളനമാണ് നാളെ എറണാകുളത്ത് നടക്കുന്നത് വന്ദിച്ച യുവമാക്കി മാറ്റാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് അർത്ഥത്തില് പൊളിറ്റിക്സ് വന്നാൽ ഇപ്പോൾ അയ്യപ്പ സംഗമം പരാജയമാണെന്നുള്ളത് യു ഡി എഫ് ഞാപകമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു പക്ഷേ അതിനിടയിലും എൻ എസ് എസ് ഓഫറായിട്ട് എൽ ഡി എഫിനും സർക്കാരും ഒക്കെ പുതുവെക്കാതിരിക്കുന്നത് ആ അർത്ഥത്തിൽ അത് അവർ എൽ എൽ ഡി എഫിൻ്റെ ഒരു നേട്ടമായി മാറില്ലേ അല്ല അത് രാഷ്ട്രീയ നേട്ടത്തിനല്ല എന്നല്ലേ അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ചെയ്തതാണ് എന്നുള്ള ജനസംശയം ശക്തമാണ് അതാണ് സംഗമത്തിൽ അധികം പ്രാതിനിധ്യമില്ലാതെ പോയത് ഇതൊക്കെ ആളുകൾക്കറിയാം എത്രയോ കാലമായി ഈ കേരളത്തിൽ നാടിൻ്റെ നാനാ ഭാഗത്ത് നിന്ന് അയ്യപ്പ ദർശനം നടത്തുന്ന ഒരു പവിത്രമായ കാര്യമായി കരുതുന്ന വിശ്വാസികൾ ഉണ്ട് അവർക്കെല്ലാം സഹായം ചെയ്ത് നാനാ ജാതി മതസ്ഥരുണ്ട് ആചാരം തെറ്റിക്കരുത് എന്ന് പറയുന്ന ആ പല സംഘടനകളും ഉണ്ട് അതൊക്കെ ഇവിടെ നടക്കുകയാണ് പക്ഷേ ആരും രാഷ്ട്രീയ മുതലെടുപ്പിന് അതിനെ ഇതേവരെ ഉപയോഗിച്ചിട്ടില്ല അത് തിരിച്ച് അങ്ങോട്ടായാലും തിരിച്ച് ഇങ്ങോട്ടായാലും ഒക്കെ അത് മോശമാണ് എന്ന് സാമാന്യ ജനങ്ങൾക്കറിയാം അതുകൊണ്ട് അവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷൻ നടത്തിയവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷനും ഉണ്ടോയെന്നറിയില്ല ഒഴിഞ്ഞ കസാലം അവർ ഞെട്ടിച്ചിട്ടുണ്ടാവും പക്ഷേ ഒരു കാര്യം ഉറപ്പാണ് ജനങ്ങൾക്കിതൊക്കെ അറിയാം ന്യൂനപക്ഷ ഭൂരിപക്ഷം കാർഡ് കാണിച്ച് ഓരോ കാലത്ത് എന്തെങ്കിലും ചെയ്താൽ അതൊന്നും അടുത്ത തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല ജനങ്ങൾ കാത്തിരിക്കുകയാണ് അവസരം അവരതിനെതിരായി പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം അല്ല അതിൻ്റെ കാര്യമില്ല അത് അവർ അവർ അവരുടേതായ ഒരു പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് അവരതിനെ കണ്ടിരിക്കുന്നത് അതിനെ നമ്മൾ മാനിക്കുകയാണ് വേണ്ടത് അതിന് അതിനൊന്നും കാര്യമില്ല കാരണം അവരൊരു പ്രിൻസിപ്പിൾ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞത് അതിലാരെങ്കിലും രാഷ്ട്രീയം ഒരോടൊപ്പം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്ന് അത് ഉണ്ടാവൂല എന്നുള്ളതാണ് അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ബോധ്യമായിട്ടുള്ളത് അത് മനസ്സിലാക്കിയാൽ മതി അതാണ് അതിൽ പ്രസക്തമായത് നമ്മൾ ഇപ്പം ഗാസാ റാലിയെക്കുറിച്ച് തങ്ങൾ പറഞ്ഞു അവിടെ എല്ലാ മതമേലധ്യക്ഷന്മാർ അതുപോലെ തന്നെ ഭൂരിപക്ഷ മതവിശ്വാസികളുടെ ആചാര്യന്മാർ ന്യൂനപക്ഷ പണ്ഡിതന്മാർ ആളുകൾ പലസ്തീൻ അംബാസഡർ അങ്ങനെ ശ്രദ്ധേയമായ ഒരു വലിയ ജനമുന്നേറ്റാണ് ഗാസക്ക് വേണ്ടി ഉയരുന്ന ഒരു ശബ്ദമാണ് നാളെ എറണാകുളത്ത് തങ്ങൾ തങ്ങളുദ്ഘാടനം ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൻ്റെ പ്രശ്നം നമ്മൾ അഭിമീകരിക്കുകയാണ് വേണ്ടത് അല്ലാതെ നോൺ ഇഷ്യൂസിൻ്റെ പിറകെ പോവുമല്ല ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റുകളൊക്കെ ചെയ്യേണ്ടത് എന്നാണ് ഞങ്ങളെ ഈസിയായി ഞങ്ങളഭിപ്രായം ആവശ്യം ഏതുമാകട്ടെ പണം ഞങ്ങൾ തരും